സി ബി ജെ പി നേതാവും അതുപോലെ തന്നെ സിനിമാ നടനുമാണ് സുരേഷ് ഗോപി. ഏതായാലും സുരേഷ് ഗോപി കോടീശ്വരൻ്റെയൊക്കെ സമയത്ത് ഒരുപാട് ശ്രദ്ധ പിടിച്ചു പറ്റിയത് അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബി ജെ പി ഒരിക്കലും ജയിക്കാത്ത കേരളത്തിൽ സുരേഷ് ഗോപി എല്ലാവരും ചേർന്ന് വിജയിപ്പിച്ചു വിട്ടത്. സോ എന്തായാലും സിനിമാ താരങ്ങൾ വിജയിക്കില്ല കേരളത്തിൽ എന്ന രീതിയിൽ തന്നെ മാറ്റിയത് സുരേഷ് ഗോപിയാണെന്ന് പറയണം. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്തൊരു കാര്യം, അതായത് ഒരു എന്താ പറയുക, എനിക്ക് തോന്നുന്നൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് jsk എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വന്നതാണ്. സോ ആ ഒരു സമയത്ത് അദ്ദേഹം നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല ഈ ഒരു എന്താ പറയുക ഈ ഒരു വീഡിയോക്കകത്ത്. ആ വീഡിയോ എവിടെ കാണണമെന്ന് ചോദിച്ചാൽ നിങ്ങളെൻ്റെ instagram ഹാൻഡിൽ വന്ന് ജസ്റ്റ് ഒന്ന് എജറ്റോക്ക് എന്ന് പറയുന്നത് instagram ഹാൻഡിൽ വന്ന് ജസ്റ്റ് എന്നോടൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം അതെവിടെ കാണാൻ സാധിക്കുമെന്ന്. നമ്മുടെ സുരേഷ് ഗോപി ചെറുതായിട്ടൊരാളെ അടിക്കുന്നുണ്ട്, എന്നിട്ട് കുറച്ച് മാറിയിരിക്കാൻ പറയുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി അവിടെ നിൽക്കുകയായിരുന്നു, എല്ലാവരോടും സുരേഷ് ഗോപി മാറാൻ പറയുന്നുണ്ട്, എല്ലാവരും തിരക്കിട്ട് മാറുകയാണ്. സോ പെട്ടെന്ന് സുരേഷ് ഗോപി ഈ ഒരു പുള്ളി ചെന്ന് ഒരറ്റടി കൊടുക്കുന്നുണ്ട്, എന്നിട്ട് മാറിയിരിക്കാൻ പറയുന്നുണ്ട്. സോ എന്തായാലും ഇതൊക്കെ കണ്ട് എന്താ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ്, ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊക്കെ പൂരത്തെറിവിളിയാണ് സുരേഷ് ഗോപിക്കെതിരെ. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്. അദ്ദേഹം കുറച്ചുകൂടെ മാന്യത പാലിക്കണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ഇതായിട്ട് നിൽക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ്.